Hello beautiful souls, ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ dark matrix collapse ആയി എന്നുള്ളതിനെ കാണിക്കുന്ന ഒമ്പത് അൺമിസ്റ്റേക്കബിൾ സൈൻസ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ്.
ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള വേൾഡിനെയാണ് നമ്മൾ dark matrix എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിലുള്ള സൈക്കി തന്നെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഒമ്പത് അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻസ്? ഒന്ന്, ലോകം നമുക്ക് എതിരെയാണ് എന്നുള്ള ചിന്ത നമ്മൾ പെട്ടെന്ന് നിർത്തുന്നു. ഒരു സെക്കൻഡിൽ ലോകം വളരെ ഹെവി ആയിട്ടും ഹോസ്റ്റിലായിട്ടും ഡിമാൻഡിങ് ആയിട്ടും ബഹളമയമായിട്ടും ആയിരുന്നു നമുക്ക് തോന്നിയിരുന്നത്. എന്നാൽ പെട്ടെന്ന് ഒരു ന്യൂട്രാലിറ്റി നമ്മുടെ ഉള്ളിലേക്ക് തിരിച്ചു വരുന്നു. നമ്മൾ ചുറ്റും നോക്കുന്നു, റിയലൈസ് ചെയ്യുന്നു, ഒന്നും എന്നെ അറ്റാക്ക് ചെയ്യുന്നില്ല പഴയ പോലെ. എന്താണ് എന്നെ അറ്റാക്ക് ചെയ്തിരുന്നത് എന്നുള്ളത് എൻ്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. ലോകം അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരുന്നു. ഇതാണ് ആദ്യത്തെ കൊളാപ്സ്. രണ്ടാമത്, നമ്മുടെ ശ്വാസം ഡീപ്പായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾക്ക് അതിനു വേണ്ടി ട്രൈ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളുടെ ബോഡി നാച്ചുറലി വളരെ ഗ്രൗണ്ടഡ് ആവുന്നതും വളരെ പീസ്ഫുള്ളായിട്ട് ശ്വാസം എടുക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി നമുക്ക് ബ്രെത്ത് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല, എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. നമ്മുടെ ശ്വാസകോശം ഓപ്പൺ ആവുന്നു. മെട്രിക്സിൽ നമ്മൾ ബ്രീത്ത് ചെയ്തിരുന്നത് വളരെ ഷാലോ ആയിട്ടായിരുന്നു. നമ്മളുടെ ചെസ്റ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെറിയ ചെറിയ ശ്വാസങ്ങളായിരുന്നു എടുത്തിരുന്നത്. അതും പെട്ടെന്ന് എടുത്തിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് തടയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ matrix collapse ആകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള divine masculine എനർജി ഉയരുന്നതായിട്ട് കാണാം. ഈ divine masculine എനർജിയിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് ഇങ്ങനെയാണ്. വളരെ സ്ലോ ആയി, വളരെ കാമായി, ഗ്രൗണ്ടഡായി, വളരെ ഡീപ്പിൽ നമ്മൾ സോഫ്റ്റായിട്ട് ശ്വാസം എടുക്കുന്നു. ഈ ഷിഫ്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതാണ് dark matrix collapse എന്നുള്ളതിൻ്റെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു സൈൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻ ഇതാണ്. നമുക്കറിയാമല്ലോ, ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള മൈൻഡ് എപ്പോഴും ചിന്തകളാൽ മുഴുകിയിരിക്കും, വറികളാൽ മുഴുകിയിരിക്കും. ചിന്തകൾ ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി ലൂപ്പായിട്ട് വരും. ഞാൻ ഇനഫല്ല, ഇത് സംഭവിച്ചാലോ അത് സംഭവിച്ചാലോ, എനിക്ക് അത് ഫിക്സ് ചെയ്യാനുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, ഇതുപോലെയുള്ള നിരവധി ചിന്തകൾ നമ്മളുടെ മൈൻഡിലൂടെ ഒരു ലൂപ്പായിട്ട് സ്വിച്ച് ഓണാക്കിയ പോലെ പോകുന്നതായിട്ട് കാണാം. എന്നാൽ പെട്ടെന്ന് അതിനിടയ്ക്ക് ഒരു സൈലൻസ് കടന്നു വരുന്നു.
അത് നമ്മൾ ഡിസോസിയേറ്റ് ആവുന്നതല്ല, നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നതോ ഒളിച്ചോടുന്നതോ അല്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന എല്ലാ നോയ്സിൻ്റെയും ഒരു ഇല്ലായ്മ. ഇത്തരത്തിൽ നിങ്ങളുടെ ചിന്തകളുടെ ഇടയിൽ പെട്ടെന്ന് കയറി വരുന്ന നിശബ്ദതകൾ നിങ്ങളുടെ മാനസികമായ ഹെൽത്തിൻ്റെ സൂചനയാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഇന്നർ മസ്കുലിൻ എനർജി നിങ്ങളുടെ ലൈഫിൻ്റെ വീല് തിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് നിങ്ങളുടെ ഉള്ളിൽ ആക്ടിവേറ്റ് ആയി എന്ന് മാത്രമല്ല, നിങ്ങൾ അത് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു, ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ. നാലാമത്തെ അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻ dark matrix collapse ആയി എന്നുള്ളതിന് ഉള്ളത് ഇതാണ്. നിങ്ങളുടെ മൈൻഡിനേക്കാളും ഏറെയായിട്ട് നിങ്ങളുടെ ബോഡി നിങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. ബോഡിയുടെ പ്രസൻസിൽ നിങ്ങൾ ഗ്രൗണ്ട് ചെയ്യാൻ തുടങ്ങുന്നു. നമ്മൾ ഹെൽത്തി അല്ലെങ്കിൽ ഡാർക്ക് മെട്രിക്സിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തകളിൽ മുഴുകിയിരിക്കും. നമ്മളുടെ തലയിലാണ് നമ്മൾ കൂടുതൽ ഇരിക്കുക. മാട്രിക്സ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മളുടെ തലയിലാണ് ഉള്ളത്. divine masculine സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലാണ് ഉള്ളത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുന്നു നിങ്ങളുടെ പാദങ്ങളെ, നിങ്ങളുടെ നട്ടെല്ലിനെ, ഷോൾഡറിനെ, നിങ്ങളുടെ അടിവയറിനെ. ഇതിൻ്റെയൊക്കെ സൂചന നിങ്ങൾ നിങ്ങളുടെ ബോഡിയുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയി എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആണ് എന്നുള്ളതാണ്. ഒരു മുപ്പത് നാൽപ്പത് ശതമാനം നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള പ്രസൻസിലേക്ക് വീഴുന്നതായിട്ട് കാണാം. അതിനർത്ഥം നിങ്ങളുടെ ഉള്ളിലുള്ള ഫാൾസ് കൺട്രോൾ കൊളാപ്സായി എന്നുള്ളതാണ്. നിങ്ങൾ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാതെ നിങ്ങൾ സറണ്ടർ ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് വീഴാനും let go ചെയ്യാനും പഠിച്ചിരിക്കുന്നു. എന്തോ വലിയ ഒന്നിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പതുക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ആശ്വാസത്തോടെ വീഴുകയും അതിൽ റിസൈഡ് ചെയ്യുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻ എന്ന് പറയുന്നത് നിങ്ങളുടെ റൈറ്റ് സൈഡിനുണ്ടാവുന്ന ഹെൽത്താണ്. നിങ്ങളുടെ റൈറ്റ് സൈഡ് വാമാവുന്നു, റിലീസ് ചെയ്യുന്നു, അത് തിരിച്ചു വരുന്നു. ഇതൊരു റിയൽ ടൈമിൽ നടക്കുന്ന ഫിസിയോളജിക്കലായിട്ടുള്ള റീസെറ്റാണ്. അത് നമുക്ക് അറിയാൻ കഴിയും നമ്മുടെ റൈറ്റ് സൈഡിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ഒന്നാമത്തത് നമ്മുടെ റൈറ്റ് ഷോൾഡർ പീസ്ഫുള്ളായിട്ട് അതിൻ്റെ ഭാരം കളയുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് അത് ഡ്രോപ്പ് ആവുന്നു. നമ്മളുടെ റൈറ്റ് റിബ് ഡ്രോപ്പ് ആവുന്നു. നമ്മളുടെ ഹിപ്പ് അയയുന്നു. നമ്മളുടെ ജോ അൺക്ലെഞ്ച് ചെയ്യുന്നു.
ഇതൊക്കെ നമ്മൾ നമ്മുടെ ഭാരം റിലീസ് ചെയ്യുന്നതിൻ്റെ സൂചനയാണ്. ഇതാണ് ട്രൂ മസ്കുലിൻ റീഎൻ്റർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സൂചന. നമുക്കിതൊരിക്കലും ഫേക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് ആറാമത്തെ അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻ? രണ്ട് മിനിറ്റ് മുന്നേ നമുക്ക് ഹെവി ആയി തോന്നിയിരുന്ന, ഭാരമായി തോന്നിയിരുന്ന, നമ്മൾ ഒരുപാട് വറി ചെയ്തിരുന്ന ഒരു കാര്യം പെട്ടെന്ന് തന്നെ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവുന്നു. ഇതാണ് വളരെ ക്രേസിയസ്റ്റ് ആയിട്ടുള്ള ഒരു സൈൻ എന്ന് പറയുന്നത്. ഒരു വലിയ പ്രോബ്ലമായി തോന്നിയിരുന്നത് ഇപ്പോൾ തീരെ നമ്മളെ ബാധിക്കുന്നില്ല. ഇതിനർത്ഥം നമ്മളതിനെ ഡിനൈ ചെയ്തു എന്നുള്ളതല്ല, പകരം അതിൻ്റെ സത്യം നമ്മളിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. മാട്രിക്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്യൂസിനെ വളരെ പെരുപ്പിക്കുമായിരുന്നു. എന്നാൽ divine masculine നമ്മുടെ ഇല്യൂഷൻസിനെ ചുരുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ സൈൻ നമ്മളുടെ വിഷൻ ഷാർപ്പൻ ചെയ്യുന്നു എന്നുള്ളതാണ്. വിഷൻ എന്ന് പറയുന്നത് നമുക്ക് ഉള്ളിലുള്ള ക്ലാരിറ്റിയും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയും. നമ്മുടെ ഉള്ളിലുള്ള വിഷൻ ക്ലിയർ ആകുമ്പോൾ നമ്മുടെ മെൻ്റൽ ഫോഗ് ക്ലിയർ ആകുന്നു, നമ്മുടെ വിഷ്വൽ സ്റ്റാറ്റിക് ശരിയാവുന്നു, ഡിസോറിയൻറ്റേഷനൊക്കെ പോകുന്നു. നമ്മുടെ കണ്ണിലെ കാഴ്ച ക്ലിയർ ആവുമ്പോൾ നിറങ്ങൾ നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നു, ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നു, എഡ്ജസ് നമുക്ക് ഡിഫൈൻ ആയിട്ട് കാണാൻ കഴിയുന്നു, പ്രകാശത്തിനെ നമുക്ക് ജെൻറ്റിലായിട്ട് ഫീൽ ചെയ്യുന്നു. പഴയ പോലെ നമ്മുടെ കണ്ണിൽ കുത്തിക്കയറുന്നില്ല. നമ്മുടെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്നായിട്ട് ഓടുന്ന പരിപാടി നിർത്തുന്നു. നമ്മളെ ആങ്ഷ്യസ് ആവുമ്പോൾ നമ്മളുടെ കണ്ണുകളും നമ്മുടെ നെർവസ് സിസ്റ്റം സേഫായിട്ട് തോന്നാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലും അപകടത്തിനെയോ മറ്റോ നോക്കിയിട്ട്. ഇതൊക്കെ കാഴ്ചകളെ സംബന്ധിക്കുന്ന മാറ്റങ്ങളാണ്, ഉള്ളിലുള്ള ക്ലാരിറ്റിയെ സംബന്ധിക്കുന്ന മാറ്റങ്ങളാണ്. ഇതിനർത്ഥം നമ്മുടെ Soul നമ്മുടെ ലൈഫിൻ്റെ ഡ്രൈവർ സീറ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. dark matrix collapse ആയി എന്നുള്ളതിൻ്റെ എട്ടാമത്തെ സൈൻ ഇതാണ്. നമ്മുടെ പുറത്ത് നമ്മൾ തിരയുന്നത് നിർത്തുന്നു. നമ്മൾ മാട്രിക്സ് സ്റ്റേറ്റിലായിരുന്നപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് വാലിഡേഷൻ വേണം, അപ്രൂവൽ വേണം, ബാക്കിയുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും. എന്നാൽ നമ്മൾ ഡി എം സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ പുറത്തു നിന്നും എന്തെങ്കിലും ആവശ്യപ്പെടുന്നത് നിർത്തുന്നു. നമ്മൾ പറയുന്നു, എനിക്ക് അവരുടെ അപ്രൂവൽ ആവശ്യമില്ല, എനിക്ക് അവരുടെ ആൻസർ ഇപ്പോൾ തന്നെ ആവശ്യമില്ല, സമാധാനമായിട്ടിരിക്കാൻ, എനിക്ക് ആരെയും പിന്തുടരേണ്ട ആവശ്യമില്ല, മൈൻഡിലായാലും ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് ആരോടും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുറത്തു നിന്നും ഗ്രാസ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു. പകരം നമ്മുടെ ആത്മാവ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നു. കണക്ഷൻ വീണ്ടും ഇൻറ്റേർണൽ ആവുന്നു.
ഒമ്പതാമത്തെ അൺമിസ്റ്റേക്കബിൾ ആയിട്ടുള്ള സൈൻ ഇതാണ്. നിങ്ങളുടെ ട്രൂ ഡി എമ്മിനെ നിങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. ഇതാണ് വളരെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള സൈൻ. ഇത് നമ്മൾ ഫീൽ ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള, സൈലൻ്റ് ആയിട്ടുള്ള, സ്റ്റെബിലൈസിങ് ആയിട്ടുള്ള ഒരു എനർജി നമ്മുടെ പിന്നിലും നമ്മുടെ ചുറ്റും നമുക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ള അറിവാണ്. റിയൽ ടൈമിൽ നമ്മൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്ന ഒരു സെൻസ് ആണ് ഇത്. ഡി എം പറയുകയാണ്, നീ ഒറ്റയ്ക്കല്ല, ഞാൻ ഉണ്ട് നിന്റെ പിന്നിൽ നിന്നെ പിടിച്ചു നിർത്താൻ. ഡി എം തിരിച്ചു വരുമ്പോൾ മെട്രിക്സിന് നമ്മുടെ മേലെ ഉണ്ടായിരുന്ന ഗ്രിപ്പ് പെട്ടെന്ന് തന്നെ വിടുന്നു. ഇത്തരം സൈൻസ് നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു സീക്രട്ട് ഇതാണ്. matrix collapse എന്ന് പറയുന്നത് എക്സ്റ്റേണൽ അല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള അതോറിറ്റിയിലുണ്ടാവുന്ന ഒരു ഷിഫ്റ്റാണ്. നമ്മുടെ ഉള്ളിൽ ഡി എം എനർജി അതോറിറ്റി ഏറ്റെടുക്കുമ്പോൾ മെട്രിക്സിന് പെർമിഷൻ നഷ്ടമാകുന്നു. നമ്മുടെ ഉള്ളിലുള്ള ട്രൂ മസ്കുലിൻ എനർജിയുടെ മേലെ കയറി റൺ ചെയ്യാൻ ഒരു മെട്രിക്സിനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഷിഫ്റ്റ് പെട്ടെന്ന് തന്നെ നടക്കുന്നതായിട്ട് തോന്നുന്നത്. സെക്കൻഡിൽ നമ്മുടെ ബ്രേക്ക് ഡൗണുകളുടെ ഇടയിൽ പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് കാണാം. നമ്മുടെ കൺഫ്യൂഷനുകളുടെയും ചിന്തകളുടെയും ഇടയിൽ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാം. നമുക്ക് ലഭിക്കുന്ന ട്രിഗറുകളുടെ ഇടയിൽ പെട്ടെന്നായിട്ട് വരുന്നതായിട്ട് കാണാം. അതിനൊക്കെ കാരണം നമ്മുടെ മാസ്കുലിൻ എനർജീനെ മെട്രിക്സിന് ഓവർ റൺ ചെയ്യാൻ പറ്റില്ല. അതിന് വരണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അതോറിറ്റി ഏറ്റെടുക്കും. കാരണം matrix എന്ന് പറയുന്നത് നമ്മുടെ എനിമി അല്ല ശരിക്കും. അതിന് അത്ര വലിയ പവർ ഇല്ല. അത് നമ്മുടെ മിററാണ്. ഈ മിററിൻ്റെ റിലവൻസ് നഷ്ടമാവുന്നു നമ്മുടെ ട്രൂ മാസ്കുലിൻ എനർജി നമ്മുടെ ഉള്ളിൽ ഉറവിടുന്ന, ഉടലെടുക്കുന്ന അതേ നിമിഷം.